ധർമ്മശാലയിൽ K T D C Onam special പായസ കൗണ്ടർ ആരംഭിച്ചു. കെ ടി ഡി സിയുടെ ഫോക്ലാൻഡ് മാങ്ങാട്ടുപറമ്പ് യൂണിറ്റിൽ നടന്ന ചടങ്ങിൽ K T D C director O K Vasu ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഓണത്തോടനുബന്ധിച്ച് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി.
ധർമ്മശാലയിലെ കെ ടി ഡി സിയുടെ ഫോക്ലാൻഡ് മാങ്ങാട്ടുപറമ്പ് യൂണിറ്റിലെ ഓണം സ്പെഷ്യൽ പായസ കൗണ്ടർ വഴി വ്യത്യസ്ത ഇനം രുചി വൈഭവങ്ങളോടുകൂടിയ പായസങ്ങളാണ് വിപണനം ചെയ്യുന്നത്. പതിനഞ്ച് വരെയാണ് ഓണം സ്പെഷ്യൽ പായസ കൗണ്ടർ വഴി വിൽപ്പന നടത്തുക. കെൽട്രോൺ ജനറൽ മാനേജർ എം പ്രകാശന് പായസം നൽകി K T D C director O K Vasu ആദ്യ വിൽപ്പന നിർവഹിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ ഒഴിവാക്കിയാണ് ഈ വർഷം കെ ടി ഡി സി പായസ കൗണ്ടർ പ്രവർത്തനം തുടങ്ങിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ വയനാട്ടിലും അതുപോലെ തന്നെ വിലങ്ങാട്ടും നടന്നിട്ടുള്ള പ്രകൃതിക്ഷോഭത്തിൽ നഷ്ടപ്പെട്ടു പോയ നൂറുകണക്കിന് നമ്മുടെ സഹോദരന്മാർ, അതേപോലെ തന്നെ ഇനിയും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത എത്രയോ ആളുകൾ, അങ്ങനെയുള്ളൊരു പ്രത്യേക സാഹചര്യത്തിൽ വലിയ ആഘോഷ പരിപാടികളൊന്നും പാടില്ല എന്നുള്ള സർക്കാരിൻ്റെ തീരുമാനവും അതോടൊപ്പം നാടിൻ്റെ ആഗ്രഹവും മാനിച്ചുകൊണ്ട് ലളിതമായൊരു ചടങ്ങാണ് കെ ടി ഡി സി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നാലിനം പായസങ്ങളാണ് ആദ്യ ദിനം വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയത്. പായസത്തിന് ലിറ്ററിന് മുന്നൂറ്റി എൺപത് രൂപയും അര ലിറ്ററിന് ഇരുന്നൂറ്റി എൺപത് രൂപയും കൗണ്ടറിൽ നിന്ന് കഴിക്കുന്നതിന് കപ്പിന് നാൽപ്പത് രൂപയുമാണ് വില ഈടാക്കുന്നത്. തിരുവോണത്തോടനുബന്ധിച്ച് പതിനാല്, പതിനഞ്ച് തീയതികളിൽ വിഭവസമൃദ്ധമായ ഓണസദ്യയും ലഭിക്കുന്നതാണ്. ഓണസദ്യയ്ക്ക് ഒരാൾക്ക് മുന്നൂറ്റി അൻപത് രൂപയും പാഴ്സലായി ലഭിക്കുന്നതിന് നാനൂറ് രൂപയുമാണ് നിരക്ക്. പതിനാറ്, പതിനേഴ് തീയതികളിൽ ഓണം സ്പെഷ്യൽ താലി മീൽസും ഉണ്ടായിരിക്കുമെന്നും ഫോക്ലാൻഡ് മാനേജർ സി വിനോദ് കുമാർ പറഞ്ഞു.
നാല് തരം പായസങ്ങൾ ദിവസം ഉണ്ടാവും. വ്യത്യസ്തമായ പായസങ്ങൾ ആണ് നമ്മൾ ഇന്ന് നാല് തരമാണ് പായസം ഉണ്ടാക്കിയിരിക്കുന്നത്. പാലടയുണ്ട്, പാൽപ്പായസമുണ്ട്, അതുപോലെ തന്നെ പ്രഥമനുണ്ട്, പിന്നെ പൈനാപ്പിൾ പ്രഥമനുണ്ട്. ഇന്ന് നാല് ഐറ്റമാണ് ഇന്നുള്ളത്. നാല് വ്യത്യസ്തമായ പായസങ്ങൾ നാളെ കൂടുതലായിട്ടുണ്ടാവും. പിന്നീട് അതുപോലെ തന്നെ ഓണസദ്യ നമ്മൾ പതിനാലാം തീയതി പതിനഞ്ചാം തീയതി ഓണസദ്യ നടത്തുന്നുണ്ട്. ഈ ഓണസദ്യക്ക് നമുക്ക് മുന്നൂറ്റമ്പത് രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. പാർസൽ നാനൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓണം കഴിഞ്ഞ് രണ്ട് ദിവസം നമ്മൾ പതിനാറും പതിനേഴാം തീയതി നമ്മൾ അതും ഓണത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ ആ രണ്ട് ദിവസങ്ങൾ നമ്മൾ താലി സ്പെഷ്യൽ താലിയായിട്ട് സദ്യ കൊടുക്കുന്നുണ്ട്. സദ്യയായിട്ടല്ലെങ്കിൽ കൂടി അത് എല്ലാ സദ്യയുടെ എല്ലാ വിഭവങ്ങളും കൂടിയാണ് ചെയ്യുന്നത്.
K T D C Folkland Mangattuparamba യൂണിറ്റിൽ നടന്ന ചടങ്ങിൽ folklorist Girish Pookkoth, Keltron personnel officer N Binil, Keltron marketing manager Rajeev Krishna എന്നിവരും പങ്കെടുത്തു. News bureau, Taliparamba.